അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയാണ്. ഇതിൽ നെടുമ്പ്രം പഞ്ചായത്ത് പരിധിയിൽ വരുന്ന തോട്ടടി എന്നുള്ള ഭാഗമാണ്. ഇവിടെ ഇന്നലെ വൈകുന്നേരം ഏറെക്കുറെ 4 മണിയോട് കൂടിയാണ് റോഡിലേക്ക് വെള്ളം കയറിയത്. പമ്പയും മണിമലയൊക്കെ തന്നെ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് സ്കൂട്ടർ, അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ എന്നിവയ്ക്ക് കടന്നു പോകാൻ നേരിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റ് വാഹനങ്ങൾക്ക് കടന്നു പോകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. യാത്രയ്ക്ക് തടസ്സമില്ല, പക്ഷേ സൂക്ഷിച്ചു പോയില്ലെങ്കിൽ പണി കിട്ടും.
സൂക്ഷിച്ചു പോയില്ലെങ്കിൽ നല്ലപോലെ പണി കിട്ടും. യാത്രക്കാരെല്ലാം നടന്നാണ് വരുന്നത്. എല്ലാവിധ ബുദ്ധിമുട്ടുമുണ്ട്. ഇപ്പം റോഡിൽ നിന്ന് ആറ്റിൽ നിന്നുള്ള വെള്ളം, ആറ്റിലെ പിച്ചിങ് ഇടിഞ്ഞ് വീണിട്ട് ആറ്റിൽ നിന്നുള്ള വെള്ളം ഇരച്ചിങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3 ദിവസം മുമ്പേ ഞങ്ങൾ മന്ത്രിക്ക് നിവേദനം പേപ്പർ കൊടുത്തായിരുന്നു, ഇതുപോലെ ഒരു വീട് ഇടിഞ്ഞു പോകുന്നെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം മന്ത്രി അത് കണ്ടിട്ട് പറഞ്ഞു അത് ഞങ്ങൾ നോക്കാം എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആയിട്ടില്ല. ഇന്നലെയും നമ്മുടെ റിയാസ് മന്ത്രിയിലൂടെ പോയപ്പം കണ്ടിട്ടാണ് പോയത്. ഇത് ഭയങ്കര ദുരിതമാണ്. ഇപ്പോൾ അങ്ങോട്ട് എടുക്കുന്ന ആൾക്കാർക്ക് 2-3 വീട് മിക്കവാറും വണ്ടി ആറ്റി ഇടിഞ്ഞ് വീഴാൻ ചാൻസ് ആയിട്ടിരിക്കുക. മൊത്തം പൊള്ള. അത് കന്ന് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. നല്ല ബുദ്ധിമുട്ടും പ്രയാസമുണ്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരുവല്ല ഞങ്ങളുടെ അവിടെ എല്ലാം ഭയങ്കര വെള്ളമാണ്.
കാറിൽ വരാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പം ബുദ്ധിമുട്ടാണ്. എപ്പോഴും എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും ഇവിടെ വെള്ളപ്പൊക്കമാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
സംസ്ഥാന പാതയിലെ വെള്ളക്കെട്ട് നിറഞ്ഞ ആ പ്രദേശത്ത് നിന്ന് 100 മീറ്റർ മാറിയാൽ പമ്പയും മണിമലയും കൂടെ ചേരുന്ന ഭാഗമാണ്. കര തൊട്ടൊഴുകുന്ന പുഴയിൽ പലയിടങ്ങളിലും വെള്ളം താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വന്ന് കയറി തുടങ്ങിയിരിക്കുകയാണ്. ആ വീടുകളുടെ പരിസരത്ത് വെള്ളം ആയിട്ടുണ്ട്. ഇവിടെ പുഴ ആദ്യം കര കവിഞ്ഞാൽ എത്തുന്നത് ഇവിടെയാണ്.
വീടിനകത്തുണ്ട്.
ഇവിടെയാണ്. പമ്പയും മണിമലയും കൂടെ ഒരുമിച്ച് ചേരുന്ന ഭാഗമാണിത്. ഇത് ഇവിടുന്ന് ഒരു കുട്ടനാട്ടിലെ ഒരു ഭീകരാന്തരീക്ഷമാണ് ഈ കാണുന്നത് നിങ്ങൾ. സത്യത്തിൽ ഈ വെള്ളം, കിഴക്കൻ വെള്ളം കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് കവിഞ്ഞ് ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ വീടുകളിലും കയറുകയാണ് ചെയ്യുന്നത്. സംരക്ഷണ ഭിത്തികളില്ല. ഉള്ള സംരക്ഷണ ഭിത്തികൾ മുഴുവൻ നശിച്ചു പോയി. നശിച്ചു പോയി വെള്ളം വന്ന് ഇടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് സംരക്ഷണ ഭിത്തികൾ ഇല്ലാതാകുന്നത്.
ഇന്നലെ രാത്രിത്തെ അപേക്ഷിച്ച് വെള്ളത്തിന്റെ നിലയിൽ എങ്ങനെയുണ്ട്?
വെളുപ്പിനെ വെള്ളം നമുക്ക് കയറത്തുള്ളൂ. കിഴക്കൻ മലയിൽ നിന്ന് വെള്ളം വരുമ്പോൾ അനുസരിച്ച് നമുക്ക് വെള്ളം ചെറുതായിട്ട് രാവിലെയാണ് ഇവരുടെ പെരയ്ക്കകത്തെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്.
രാവിലെ ആ പരിക്കകത്തും വെള്ളമില്ല.
ഇങ്ങനെ സംഭവം വരുന്നത് എല്ലാ വർഷവും ഇതാണ്.
ഈ ഭിത്തി ഉയർത്തിയാലേ അങ്ങോട്ടുള്ള വെള്ളം പോക്ക് നിൽക്കത്തുള്ളൂ. അല്ലാതെ ഭിത്തി ഈ കലുങ്ക് കെട്ടിയില്ലെങ്കിൽ വെള്ളം അങ്ങോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുക.
ഒന്നും നടക്കത്തില്ല.
അല്ലാതെ ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾ റോഡ് പരാതി വരാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഭിത്തി ഒന്ന് കല്ലുകെട്ടൊന്ന് പൊക്കാൻ വേണ്ടി. ഇതായിട്ട് നോക്കാമെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ആരും വന്നില്ല ഇത് നോക്കാനായിട്ട്.
കരകവിഞ്ഞെത്തിയ വെള്ളം വീടുകളുടെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. ദാ ഈ വീടിന്റെ ഉൾവശത്തേക്കും വെള്ളം കയറിയിട്ടുണ്ട്. ഫർണിച്ചറുകളൊക്കെ ചെറിയ കട്ടയിൽ ഉയർത്തി വെച്ചിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോകാവുന്ന ഒരുക്കങ്ങളൊക്കെയാണോ?
അതെ.
ഈ ഇത്തവണ മെയ് അവസാന വാരം വെള്ളപ്പൊക്കം പോലെയായിരുന്നു. അപ്പൊ ഇതിപ്പോ മെയ്, ജൂൺ, ജൂലൈ എത്രാമത്തെ തവണ ഇത്തവണ വെള്ളം കയറുന്നേ?
ഇത് നാലാമത്തെ തവണയാണ് വെള്ളം കയറുന്നത്.
നേരത്തെ ക്യാമ്പിലേക്ക് വല്ലതും പോയിരുന്നു?
ഇല്ല, പോയിട്ടില്ല. വയ്യാത്ത അമ്മയുണ്ട്. അമ്മ അപ്പുറേ ഇരിപ്പുണ്ട് കട്ടിലേൽ.
അപ്പർ കുട്ടനാട് മേഖലകളിൽ താരതമ്യേന താഴ്ന്ന പ്രദേശങ്ങളിലെ ഒക്കെ തന്നെ വീടുകളുടെ അവസ്ഥ ഒരുപക്ഷെ ഇതുപോലെയോ ഇതിനു സമാനമോ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. മഴ കനത്താൽ ദുരിതം വർദ്ധിക്കുക തന്നെ ചെയ്യും. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.